22-ാം ദിവസം വളരെ രസകരമായിട്ടാണ് തുടങ്ങിയത്. ബേബി ബേബി എന്ന പാട്ടുമായിട്ടാണ് ഹൗസ് ഉണർന്നത്. ഹൗസിൽ, അതായത് ലാലേട്ടൻ വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് ഡേ ആണ്. കാരണം ഈ ദിവസം ഒരുപാട് കാര്യങ്ങൾ ഹൗസിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹൗസ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണം, മറ്റ് ക്യാപ്റ്റന്മാരെയൊക്കെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളും ഈ ദിവസം പ്രാധാന്യമർഹിക്കുന്നു. ഏറ്റവും പ്രധാനമാണ് നോമിനേഷൻ. അപ്പോൾ ഇതിൽ രാവിലെ മുതൽ തന്നെ പല പ്രശ്നങ്ങളുമുണ്ട് എന്നും എനിക്ക് തോന്നുന്നത് നേരത്തെയുള്ള ബിഗ് ബോസിനേക്കാൾ കൂടുതൽ അടിയാണ് ഇവരെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കിച്ചണിൽ എന്നും ബഹളമാണ്. ഇപ്പോൾ കിച്ചൺ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അനുമോളാണ്. അപ്പോൾ അനുമോൾ പലരുടെയും അഭിപ്രായത്തെ മാനിക്കുന്നില്ല എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ കിച്ചണിൽ തന്നെയുള്ളൊരു പ്രശ്നമെന്ന് പറയുമ്പം പഞ്ചസാരയില്ല, അതായത് തേയില കാണുന്നില്ല, ഇങ്ങനെ. അതായത് നെവിൻ പറയുന്നുണ്ട്, നെവിൻ എനിക്കിഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ കട്ടൻ ചായ ഇട്ട് കുടിക്കും, ഓരോ 2 മിനിറ്റിലും ഞാൻ ഇട്ട് കുടിക്കും എന്നൊക്കെ അനുമോളുമായിട്ട് രണ്ടുപേരും കൂടെ കൊമ്പ് കോർക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. പലരും ഇങ്ങനെ പിണങ്ങിപ്പോകുന്നു, ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവിടെ നടന്നു. അനുമോളൊക്കെ എന്ന് വെച്ചാൽ ശരിക്കും ക്യാമറയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ മിക്കവാറും എല്ലാവരും തന്നെ ക്യാമറയിൽ വരുന്നുണ്ട്, ചിലരൊക്കെ ഒതുങ്ങി കൂടിയിട്ടും ഉണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഹൗസിൻ്റെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തത് ശരത് അപ്പാനിയായിരുന്നു. ശരത് അപ്പാനി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് 3 പേര് ആണ് മത്സരിച്ചത്. അതായത് കോഴിപ്പോര് നടത്തിയാണ് മത്സരം നടന്നത്. അതിൽ ജയിച്ച ആളാണ് ശരത് അപ്പാനി. അങ്ങനെ വളരെ രസകരമായ ഒരു മത്സരത്തിന് ശേഷമാണ് ശരത് അപ്പാനി ഹൗസ് ക്യാപ്റ്റനായിട്ട് വന്നത്. അപ്പോൾ പിന്നെ ഓരോ സമയത്തും ആര്യൻ ഒക്കെ ഭയങ്കര വഴക്കായിരുന്നു. പിന്നെ അവർക്ക് കിട്ടിയ യോഗർട്ട്, മറ്റ് പാലുൽപ്പന്നങ്ങൾ, സാധനങ്ങളൊന്നും എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നില്ല. അവിടെ ഫേവറിസം കാണിക്കുന്നു, ചിലർക്കൊക്കെ കൂടുതൽ കൊടുക്കുന്നു, എനിക്കൊട്ടും കിട്ടിയില്ല എന്നൊക്കെ പല കണ്ടസ്റ്റൻറ്റും പറയുന്നു. കരച്ചിലായി, ബഹളമായി, ആകെപ്പാടെ പ്രശ്നമായി. അപ്പം ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയുണ്ടായി. അതായത് ഈ ആഴ്ചയിൽ ആദ്യം തന്നെ നമുക്ക് ഇവിടെ 2 സ്വേച്ഛാധിപതികളെ നിയമിക്കണം. ഇനി ഈ ഹൗസിൻ്റെ എല്ലാ കാര്യങ്ങളും പണിപ്പുരയുടെയും എല്ലാ കാര്യങ്ങളും സ്വേച്ഛാധിപതികളുടെ മേൽനോട്ടത്തിലായിരിക്കും. അതിന് ഒരു മത്സരം നടത്തുകയുണ്ടായി. അപ്പോൾ കണ്ടസ്റ്റൻറ്റിൻ്റെ ഇടയിൽ നിന്നും 6 പേരെ തിരഞ്ഞെടുക്കുകയുണ്ടായി. അപ്പോൾ ഈ 6 പേരെന്തായി, 3 പേരുള്ള 2 ടീമുകളായിട്ട് തിരികെയുണ്ടായി. അപ്പം അനുമോൾ ഉൾപ്പെട്ട ടീമിൽ നിന്നും ആദ്യമേ തന്നെ അനുമോളിനെ ഔട്ടാക്കി. അതായത് അവർ കണ്ടസ്റ്റൻ്റ് പറയും വേണം ഔട്ടാക്കാൻ, പക്ഷെ ആരും തന്നെ ഔട്ടാകാൻ തയ്യാറായില്ല. അന്നേരം ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് എല്ലാം കൂടെ ചേർന്നാണ് ഒരു പേര് നിർദ്ദേശിച്ചു. അനുമോള് അതിൽ നിന്ന് ഔട്ടായി. അതുപോലെ തന്നെ പിന്നെ 2 പേരേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ മറ്റേ ഗ്രൂപ്പിൽ നിന്നും ഒനിയിലും ഔട്ടായി. അപ്പോൾ അപ്പം ബിഗ് ബോസിൽ നിന്ന് നിർദ്ദേശം വന്നു, ഈ രണ്ടുപേരുടെയും ഫോട്ടോ കത്തിക്കണം. അപ്പോൾ അനുമോൾ ഈ സമയത്ത് ഭയങ്കരമായിട്ട് വികാരം ഉണ്ടായി. കാരണം ജീവിച്ചിരിക്കുന്നവരുടെ ഫോട്ടോ കത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് അനുമോൾ എന്ത് പറഞ്ഞാലും പതിവ് പോലെയുള്ള കരച്ചിൽ തന്നെയാണ് ഇവിടെ ഉണ്ടായത്. പിണങ്ങിയിരിക്കുന്നു, വിഷമം പറയുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നം അവിടെ ഉണ്ടായി. ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ കൂടെയുള്ള മറ്റ് കണ്ടസ്റ്റൻ്റൊക്കെ പറഞ്ഞു നല്ല വൃത്തിയായിട്ട് കത്തിക്കുക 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 എന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോ കത്തിക്കുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അനുമോളുടെ ആ കരച്ചിൽ എല്ലാം അവിടെ കാണുവാൻ സാധിച്ചു. അപ്പോൾ അതിൽ നിന്നും പിന്നെ വീണ്ടും 2 കണ്ടസ്റ്റൻറ്റ് വീതമാണ് 2 ടീമിലും ഉള്ളത്. അപ്പോൾ അവർ പിന്നീട് ഒരു മത്സരം നടത്തി. വടംവലി മത്സരത്തിൽ ജയിച്ചത് ജിസേലും നെവിനും ഉൾപ്പെടുന്ന ടീമാണ് ജയിച്ചത്. അങ്ങനെ അവർ രണ്ടുപേരും ഹൗസിൻ്റെ, കണ്ടില്ലേ, നെവിൻ ഹൗസിൻ്റെ സ്വേച്ഛാധിപതികളായിട്ട് മാറി. ജിസേലാണ്. അപ്പോൾ തമ്പുരാനും തമ്പുരാട്ടിയുമായിട്ടൊക്കെ രണ്ടുപേരും ഒരുങ്ങി വരുന്നതും അതുപോലെ തന്നെ നോമിനേഷൻ പ്രക്രിയ ചെയ്തതും അതിനുവേണ്ടിയുള്ള ആളുകളെ സെലക്ട് ചെയ്തതും ഇവർ തന്നെയായിരുന്നു. 7 പേരെ സെലക്ട് ചെയ്തെടുത്തു. അതായത് ഈ 2 സ്വേച്ഛാധിപതികൾ, നെവിൻ, ജിസേൽ, 2 സ്വേച്ഛാധിപതികളാണ് അവർ. വടംവലിയൊക്കെ കണ്ടില്ലേ, അവർ തിരഞ്ഞെടുത്തത്. അപ്പോൾ അങ്ങനെ ബിഗ് ബോസ് കൊണ്ടുവന്നൊരു ട്വിസ്റ്റായിരുന്നു അത്. 7 പേരെ ഇവർ സെലക്ട് ചെയ്തെടുത്തു. അപ്പോൾ അവർക്കൊരു കാർഡ് കൊടുത്തു, നോമിനേഷൻ കാർഡ് കൊടുത്തു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവർ നോമിനേഷൻ ചെയ്യുന്നത്. അപ്പോൾ നോമിനേഷൻ ചെയ്യുന്നവർ ഈ സ്വേച്ഛാധിപതികളുടെ അടിമകളായിട്ട് മാറി. അതാണ് ഈ അടിമകൾ. അപ്പോൾ ഈ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ആദ്യമേ തന്നെ നെവിനും ജിസേലും എല്ലാം കിച്ചണിലോട്ട് ചെല്ലുന്നുണ്ട്. അവർ കുറേ കാര്യങ്ങളൊക്കെ ആജ്ഞാപിക്കുന്നു. അതൊന്നും കേൾക്കുവാൻ തയ്യാറാകുന്നില്ല അനുമോൾ. ഫുഡൊക്കെ തയ്യാറാക്കുമ്പോൾ ഞാനാണ് ഇവിടെ ഫുഡ് തയ്യാറാക്കുന്നത്, അപ്പോൾ അനുമോൾ ആരാണ് എന്നൊക്കെ ഇങ്ങനെ ആര്യനൊക്കെ ഇങ്ങനെ വഴക്കിടുന്നു. അനുമോളെ പല കാര്യങ്ങളും പറഞ്ഞിങ്ങനെ പരാമർശിക്കുന്നു. നിനക്ക് നിൻ്റെ വീട്ടിൽ നിന്നുമാണോ ഇത് വന്നത് എന്നൊക്കെ പല കണ്ടസ്റ്റൻറ്റും ചോദിക്കുന്നുണ്ട്. അനുമോളിങ്ങനെ കറിയൊക്കെ എടുത്തിങ്ങനെ മാറ്റുന്ന രംഗമൊക്കെ വളരെ രസകരമായിരുന്നു, രസകരമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എന്താണ്, ക്യാമറയിൽ അവരെല്ലാം നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകരെല്ലാം ഒരുപാട് അവരെ കാണുന്നുണ്ട്. അതൊക്കെ ആയിരിക്കാം അവരുടെ ലക്ഷ്യം, അതിനുവേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ 22-ാം ദിവസം വളരെ സംഭവബഹുലമായിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ത്രില്ലിംഗ് ആയിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ പറയേണ്ടത്. അപ്പോൾ തമ്പുരാനും തമ്പുരാട്ടിയുമായിട്ടൊക്കെ ഇവർ രണ്ടുപേരും കൂടെ വേഷം കെട്ടിയൊക്കെ വന്നു. നെവിൻ, ജിസേൽ കണ്ടോ, ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വരുന്നതാണ്. മറ്റുള്ളവർ പരിഹസിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ മൈൻഡ് ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസ് പറയുന്ന കാര്യം മാത്രമേ കേൾക്കുകയുള്ളൂ. ഇങ്ങനെ ഫുഡിനെ ചൊല്ലിയുള്ള ഒരുപാട് തർക്കങ്ങളാണ് ഇന്നലെ അവിടെ നടക്കുകയുണ്ടായി. പക്ഷേ എങ്കിലും ഈ കണ്ടസ്റ്റൻറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ എല്ലാവരും പരസ്പരം ഇങ്ങനെ ആര്യൻ എല്ലാവർക്കും ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഫുഡൊക്കെ വിളമ്പി വായിൽ വെച്ച് കൊടുക്കുന്നതൊക്കെ കണ്ടു. അനുവിന് അനുമോളെ സാന്ത്വനിപ്പിക്കാൻ ചെല്ലുന്നു. അതുപോലെ തന്നെ ആദില പിണങ്ങിപ്പോകുന്നൊരു ഘട്ടമുണ്ട്. ആദിലയ്ക്ക് ശരത്തപ്പാനി ഫുഡ് വാരി കൊടുക്കുന്നു. അങ്ങനെ സ്നേഹം എല്ലാവരും പരസ്പരം അതിൻ്റെ ഇടയിൽ സ്നേഹവും ഒത്തൊരുമയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഇതിനകത്ത് ഒത്തിണങ്ങിയ നല്ല ഒരു, ഇപ്പോൾ പലരും പറയുന്നുണ്ട് നമ്മൾ ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടാൽ പോരെ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഒരാളുടെ ആദിലയുടെ അതുപോലെ തന്നെ ആദിലയും നൂറയും ഇപ്പോൾ നൂറയും രണ്ട് കണ്ടസ്റ്റൻ്റായിട്ടാണ് കാണുന്നത്. രണ്ട് കണ്ടസ്റ്റൻ്റായിട്ട് അവർ മാറുകയുണ്ടായി. നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ആദിലയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതുപോലെ തന്നെ ബിന്നിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. കേക്ക് കൊടുത്ത് ബിഗ് ബോസ് അവർക്ക് വേണ്ട ആശംസകൾ അർപ്പിക്കുകയുണ്ടായി. എന്തായാലും വളരെ മികച്ച രീതിയിലുള്ള പെർഫോമൻസാണ് കണ്ടസ്റ്റൻറ്റ് ഈ ദിവസം കാഴ്ചവെച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും വേണ്ട തമ്പുരാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഇവരാണ് സ്വേച്ഛാധിപതികൾ. ഈ ആഴ്ചത്തെ സ്വേച്ഛാധിപതികളാണ് ജിസേലും നെവിനും. വളരെ നല്ല പ്രകടനമായിരുന്നു.